ബ്ലിറ്റ്സ് മാഗസിനിൽ രാഹുൽ ഗാന്ധിയുടെ ഫാമിലിയുടെ വാർത്തകൾ നമ്മളാണ് ABC പ്രേക്ഷകരിലേക്ക് ആദ്യമായിട്ട് എത്തിച്ചത്. നമ്മൾ
നമ്മൾ ABC പ്രേക്ഷകരിലേക്കല്ല, മലയാളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് നമ്മളാണ്.
അതെ, അപ്പോൾ അതിനുശേഷം എന്താണെന്നാണ് നമ്മുടെ ABC പ്രേക്ഷകർ തന്നെ നമ്മളോട് ചോദിക്കുന്നത്
അതിനുശേഷം വേറെ പല ഓൺലൈൻ ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ഇനി അതിന് തുടർ നടപടികളൊന്നുമില്ല. ഇതിലെ തുടർ എന്താണ് സംഭവങ്ങൾ എന്നൊക്കെ നമ്മൾ
അതിൻ്റെ തുടർ നടപടി വന്നിട്ടുണ്ട്. അതായത് ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ഈ പബ്ലിക്കേഷൻ ഇറങ്ങുന്നത് ബംഗ്ലാദേശിൽ നിന്നാണ്. അതിൻ്റെ എഡിറ്റർ സൽഹ ഉദ്ദീൻ ഷോയിബ് ചൗധരി, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റാണ്, അതിൻ്റെ എഡിറ്ററാണ്, വളരെ വിഖ്യാതനായ, എല്ലാവർക്കും അറിയാം. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് എന്ന നിലയിൽ പുള്ളി വളരെ ഇത്തരം സത്യസന്ധമായ വാർത്തകളൊക്കെ കൊണ്ടുവരാൻ, പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടി പോരാടുന്നൊരു പത്രപ്രവർത്തകനാണ്. അദ്ദേഹം ഇന്നൊരു ട്വീറ്റ് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ മാധ്യമങ്ങളാരും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം വീണ്ടും രാഹുൽ ഗാന്ധിയെ കുത്തിയിരിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നു, ഈ ഓഗസ്റ്റ് 16-ന് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ രാഹുൽ വിഞ്ചി എന്നും ഉച്ചാരണമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ വിൻസി എന്നാണ് പലരും പറയുന്നത്, രാഹുൽ വിൻസി എന്ന് പറയുന്നു, രാഹുൽ വിഞ്ചി എന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ വിഞ്ചി എന്നുള്ള ഉച്ചാരണം നമുക്കെടുക്കാം, അതാണ് കൂടുതൽ ശരിയെന്ന് നമ്മുടെ ചില വെൽവിഷേഴ്സ് പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങൾ പതിനായിരക്കണക്കിന് ആളുകൾ ഇത് വായിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ആളുകൾ ഞങ്ങളുടെ സൈറ്റുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ ഉദ്ദീൻ ഷോയിബ് ചൗധരി പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ട്വീറ്റിൽ. പക്ഷേ ഞാൻ ഇത്രയും ദിവസം 16-ാം തീയതി കഴിഞ്ഞ് 17, 18 ഒക്കെ ആവുന്നു. പക്ഷേ ഇതുവരെ ഈ രാഹുൽ വിഞ്ചി എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടുന്നില്ല. ഞങ്ങൾ പിന്നീട് ഈ കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവൻ്റെ മകളായ വെറോണിക്ക കൊട്ടർലി അല്ലെങ്കിൽ ജുവാനിറ്റ വിഞ്ചി, ഇവരുടെ പ്രതികരണം വല്ലവരും നോക്കി, അതുമില്ല. പിന്നെ പ്രിൻസസ് നോയൽ ആദ്യം രാഹുൽ ഗാന്ധി പ്രേമിക്കുകയും പിന്നീട് ഗർഭിണിയായി അബോർഷൻ നടത്താനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് പോവുകയും പിന്നീടൊരു ഈജിപ്ഷ്യൻ രാജകുമാരനെ മറ്റോ കല്യാണം കഴിക്കുകയോ ചെയ്തു എന്ന് ഈ മാസിക ആരോപിക്കുന്ന അവരുടെയും പ്രതികരണം നോക്കി, ഇവർ മൂന്നുപേരും മിണ്ടുന്നില്ല. എന്നാൽ പിന്നെ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പറയുമോ? അവരും മിണ്ടുന്നില്ല. എന്നാൽ എൻ്റെ ദൈവമേ, ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും പറയുമോ? അവരും മിണ്ടുന്നില്ലല്ലോ എന്ന് കളിയാക്കിക്കൊണ്ട് ഉദ്ദീൻ ഷോയിബ് ചൗധരിയുടെ ഒരു ട്വീറ്റ് ഇന്ന് വന്നിട്ടുണ്ട്.
പോസ്റ്റ്.
അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ പോലെ വെറുതെ മഞ്ഞപ്പത്രം എന്ന് പറഞ്ഞിട്ട് ചില ആളുകളൊക്കെ പറഞ്ഞു മഞ്ഞപ്പത്രത്തിലെ വാർത്തയാണ്, ഇതിലൊന്നും കാര്യമില്ല എന്ന് ചില ആളുകൾ പറഞ്ഞിരുന്നു. നമ്മളും പറഞ്ഞു ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാ എന്ന് എല്ലാവരും കരുതുന്ന, കുറേ കാലമായി കരുതിക്കൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞ 10 വർഷമായിട്ട് കരുതി, ഇനി അടുത്ത 5 വർഷവും അങ്ങനെ കരുതിക്കൊണ്ടിരിക്കുന്ന ഭാവി പ്രധാനമന്ത്രിയെക്കുറിച്ച് അവാസ്തവവും തെറ്റിദ്ധാരണാജനകവും അപകീർത്തികരവുമായ വാർത്തയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടി, അതിൻ്റെ MP-മാർ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ സർക്കാരിന് പരാതി കൊടുക്കണം, പോലീസിൽ കേസ് കൊടുക്കണം, അതാണ് വേണ്ടത്.
അതെ,
നമ്മുടെ രാജ്യത്തെ പരമോന്നതനായ ഒരു നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ ബംഗ്ലാദേശിലെ ഒരു ടാബ്ലോയിഡിനെ സമ്മതിക്കാൻ പാടില്ല എന്ന നിലപാടാണ് നമുക്ക്.
മാഗസിൻ.
നമ്മൾ ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താൻ, നമ്മുടെ രാജ്യത്തുള്ള ആരെ അപകീർത്തിപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും നമ്മൾ സമ്മതിക്കില്ല. അതാണ് നമ്മുടെ സ്റ്റാൻഡ്. അതുകൊണ്ട് പക്ഷേ ഇദ്ദേഹം, ഈ എഡിറ്റർ വീണ്ടും കുത്തുകയാണ്. കുത്തുന്നു മാത്രമല്ല, അങ്ങനെ പറഞ്ഞിരിക്കുന്ന അങ്ങനെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ ID കൊടുത്തിട്ട് അദ്ദേഹം ആവശ്യപ്പെടുന്നു, ഞങ്ങൾ ഈ വീണ്ടും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ പക്കൽ വല്ല വിവരം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെയിൽ ചെയ്യൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബ്ലിറ്റ്സ് വെറുതെ ഒരു കളി ആയിട്ട് ഇറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ പക്കൽ ഇതിനൊക്കെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാകുമെന്ന് തോന്നുന്നു.
അതെ,
അപ്പോൾ അത് വെറുതെ കളിയല്ല. അപ്പോൾ നമ്മളെന്തായാലും ഈ രണ്ട് മക്കളുടെ പേര് നായിക് വിൻസി, മിനിക് വിൻചി, വിൻചി വിൻസി അല്ല വിഞ്ചി എന്ന് പറഞ്ഞുകൊണ്ടാണ്, വിൻസിയോ വിഞ്ചിയോ, ഇങ്ങനെ 19 വയസ്സുള്ള ആൺകുട്ടിയും 15 വയസ്സുള്ള പെൺകുട്ടിയും ഉണ്ടെന്ന് പറയുന്നു. ഈ വെറോണിക്ക കൊട്ടർലി അല്ലെങ്കിൽ ജുവാനിറ്റ വിഞ്ചി എന്ന് പറയുന്ന സ്ത്രീ ഭാര്യയാണോ അല്ലെങ്കിൽ ഭാര്യയെ പോലെയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. കാരണം മക്കളുണ്ട്, മക്കൾ ഈ റൗൾ വിഞ്ചി എന്നുള്ള നാമധേയം ഇവരുടെ കുടുംബത്തിൻ്റെ പേരാണെന്നാണ് പറയുന്നത്. ഈ വെറോണിക്ക അല്ലെങ്കിൽ ജുവാനിറ്റയുടെ കുടുംബ പേരാണെന്ന് പറയുന്നത്. പക്ഷേ ഇത് ഒളിച്ചു വെക്കാനുള്ളൊരു കാരണം, ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കല്യാണം കഴിക്കാം, കുഴപ്പമൊന്നുമില്ല, മക്കളുണ്ടാവാം, ഏതൊരു പുരുഷനും കല്യാണം കഴിച്ചാൽ ചിലപ്പോൾ മക്കളുണ്ടാവും, ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ലെങ്കിൽ.
പിഞ്ചി എന്നുള്ളത്. അതെ,
അപ്പോൾ അത് സ്വാഭാവികമാണ്. അതിലെന്താ ഇത്ര കുഴപ്പമെന്ന് ചോദിച്ചാൽ രണ്ട് കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമ്പോൾ കൊടുത്തുള്ള സത്യവാങ്മൂലത്തിൽ അൺമാരീഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സത്യവാങ്മൂലത്തിൽ
സത്യവാങ്മൂലം കൊടുക്കണ്ടേ, ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം. അപ്പോൾ അതൊരു പ്രശ്നമാണ്. എത്രയോ വർഷമായിട്ട് അദ്ദേഹം ഇലക്ഷൻ മത്സരിക്കുന്നു, അതൊരു കുഴപ്പം. രണ്ടാമത്തെ കുഴപ്പം, ഈ വെറോണിക്ക കൊട്ടർലി അല്ലെങ്കിൽ ജുവാനിറ്റ വിഞ്ചി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് അച്ഛൻ എന്നിരിക്കെ ആരാണ് ഈ വെറോണിക്കയുടെ കുടുംബം, പിതാവ് ആരാണെന്നൊരു ചോദ്യം വരും. അപ്പോഴാണ് കൊളംബിയയിലെ ഒരു മയക്കുമരുന്ന് മാഫിയ തലവനാണെന്ന് വന്നാൽ ഇത്തിരി കുഴപ്പമുണ്ട്.
വീണ്ടും കുഴപ്പമാണ്.
രാഹുൽ ഗാന്ധി കല്യാണം കഴിച്ചിരിക്കുന്നത് കൊളംബിയൻ മയക്കുമരുന്ന് ഡ്രഗ് മാഫിയ കിങ്ങിൻ്റെ മകളെയാണെന്ന് പറഞ്ഞാൽ അത് ഇത്തിരി കുഴപ്പമാണ്.
കിങ്ങിൻ്റെ മകളാണ്.
ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം വരുന്നുണ്ട്. വേറെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ചുള്ള ഒരു വിവാദം ഇതിനിടയ്ക്ക് വീണ്ടും പൊന്തി വന്നിട്ടുണ്ട്. അതായത് 2019 മെയ് 27 ആണ് ഈ വിവാദം ഉണ്ടാവുന്നത്. സുബ്രഹ്മണ്യ സ്വാമി ഒരു കേസുമായിട്ട് വന്നു. സുബ്രഹ്മണ്യ സ്വാമിയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല എന്ന് പറയുന്നത്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ബ്ലിറ്റ്സ് പറയുന്നത് ഞാൻ വായിക്കാം. പക്ഷെ അതിനു മുമ്പ് ഈ ബ്ലിറ്റ്സ് ഈ പറയുന്ന വെളിപ്പെടുത്തുന്ന പുതിയൊരു കാര്യമുണ്ട്. ബ്ലിറ്റ്സിൻ്റെ റിപ്പോർട്ടിൽ 16-ാം തീയതി ഇറങ്ങിയ ബ്ലിറ്റ്സിൻ്റെ റിപ്പോർട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞതിന് പുറമേയുള്ള ഒരു വെളിപ്പെടുത്തലുണ്ട്. അത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അതായത് സുബ്രഹ്മണ്യ സ്വാമി പറയുന്നത് ബ്രിട്ടനിലുള്ള ഒരു കമ്പനിയിൽ രാഹുൽ ഗാന്ധി ഷെയർ ഹോൾഡറായിരുന്നു.
അവിടെ ഇൻകം ടാക്സ് റിട്ടേൺസ് അടച്ചിട്ടുണ്ട്. അതിൽ ബ്രിട്ടീഷ് പൗരനെന്നാണ് രാഹുൽ ഗാന്ധിയെ കാണിച്ചിരിക്കുന്നത്. ആ ഡോക്യുമെൻറ്റ് നമുക്ക് ഇതിനോടൊപ്പം പ്രേക്ഷകരെ കാണിക്കാം. രാഹുൽ ഗാന്ധി ഇൻകം ടാക്സ് ബ്രിട്ടനിൽ ബ്രിട്ടീഷ് പൗരനെന്ന നിലയിൽ, കാരണം ഇന്ത്യക്കാരനെ അവിടെ അടയ്ക്കേണ്ട കാര്യമില്ലല്ലോ, ബ്രിട്ടീഷ് പൗരനായ രാഹുൽ ഗാന്ധി അടച്ചതിൻ്റെ ഇൻകം ടാക്സ് ഡോക്യുമെൻറ്റ് സുബ്രഹ്മണ്യൻ സ്വാമി പുറത്ത് വിട്ടത് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്.
ഇല്ല,
ഒന്നത്. പക്ഷേ ഈ ബ്ലിറ്റ്സ് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് ഒരു കരീബിയൻ ഐലൻഡിൽ പൗരത്വമുണ്ട്.
കരീബിയൻ ഐലൻഡില്ല.
ആ കരീബിയൻ ഐലൻഡ്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വമുണ്ട്, ബ്രിട്ടീഷ് പൗരത്വമുണ്ട്, പിന്നെ ഒരു കരീബിയൻ ദ്വീപിൽ പൗരത്വമുണ്ട്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചു, ഈ കരീബിയൻ ദ്വീപുകൾ നോക്കിയാൽ രണ്ട് കരീബിയൻ ദ്വീപുകളുണ്ട്. ഒന്ന് സെൻറ്റ് കിറ്റ്സ് എന്നാണ്, സെർച്ച് ചെയ്തറിയാം. മറ്റൊന്ന് സെയിൻറ്റ് ലൂസിയ എന്ന് പറയും. ചെറിയ ദ്വീപരാജ്യങ്ങളാണ്. അവിടെ 2.5 ലക്ഷം US dollar invest ചെയ്താൽ പൗരത്വം കിട്ടും. ഇപ്പോൾ സിനു നാളെ അവിടെ പോയിട്ട് 2.5 ലക്ഷം US dollar ഏതാണ്ട് 25 ലക്ഷം രൂപ അടുത്ത് വരും. 80 രൂപ അടുത്താണ് ഒരു ഡോളറിന്. അപ്പോൾ 2.5 ലക്ഷം US dollar അവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും?
അവിടുത്തെ പൗരത്വം,
അവിടുത്തെ പൗരത്വം കിട്ടും. നിങ്ങൾ ഫാമിലിയായിട്ട് അവിടെ പോകാം. ഒരു 3-4 മാസം എടുക്കും ഇതിൻ്റെ പ്രോസസ്സിങ്ങിന്. അപ്പോൾ രാഹുൽ ഗാന്ധി 2.5 ലക്ഷം US dollar invest ചെയ്ത് ഒരു കരീബിയൻ ദ്വീപ സമൂഹത്തിൽ പൗരത്വം എടുത്തിട്ടുണ്ട് എന്ന് ബ്ലിറ്റ്സിൻ്റെ ഈ വെളിപ്പെടുത്തലിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്വാമി പറയുന്നത് ബ്രിട്ടീഷ് പൗരത്വം, 2.5 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കരീബിയൻ ദ്വീപിലെ പൗരത്വം, ഇനി ഇന്ത്യൻ പൗരത്വം.
പൗരത്വം, ഇനി ഇന്ത്യൻ പൗരത്വം.
രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ഇവർ പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ തന്നെ 2 പാസ്പോർട്ട് ഉണ്ടെന്നാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കും? അപ്പോൾ ഇന്ത്യൻ പൗരത്വം നമ്മുടെ രാജ്യത്ത് ഒറ്റ പൗരത്വം അംഗീകരിക്കുന്നുള്ളൂ.
അതെ, ഇരട്ട പൗരത്വമുണ്ട്.
അപ്പോൾ അമേരിക്കയിലൊക്കെ 2 പൗരത്വമാകും, അമേരിക്കയിലും ജർമ്മനിയിലും പൗരത്വമാകും. ഒരേ സമയം രണ്ട് രാജ്യത്തിന്റെ സിറ്റിസന്മാരാണ്. പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്ത് പൗരത്വമുള്ള ഒരാൾ വേറൊരു രാജ്യത്ത് പൗരത്വം എടുത്താൽ ഓട്ടോമാറ്റിക്കലി കട്ടായി പോകും.
ഒരു പൗരത്വം കട്ടായി പോകും.
പിന്നെ നമ്മൾ ഈ കാനഡയിലൊക്കെ ഉള്ളവർക്ക് OCI status കൊടുക്കുന്നത്, ഓവർസീസ് സിറ്റിസൺസ് ഓഫ് ഇന്ത്യ. പൗരത്വമൊന്നുമില്ല, ഇവിടെ വരാം, ഇഷ്ടം പോലെ വന്നു പോകാം, ഇവിടെ പ്രോപ്പർട്ടി വാങ്ങാം, വസ്തു വാങ്ങാം, ഇത്തരം ഇങ്ങനെയുള്ള ചില അവകാശങ്ങളില്ല, വോട്ടവകാശമില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മുടെ പൗരന്മാർക്ക് കിട്ടുന്ന മറ്റവകാശങ്ങളൊന്നുമില്ല, എക്സ്ക്ലൂസീവ് റൈറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി ഈ പറയുന്ന പോലെ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡറായ ഇന്ത്യൻ പൗരനായ രാഹുൽ ഗാന്ധി മറ്റൊരു രാജ്യത്തെ പൗരത്വം എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഇന്ത്യൻ പൗരത്വം ഓട്ടോമാറ്റിക്കലി റദ്ദാവും.
ഈ ഇന്ത്യൻ പൗരത്വം റദ്ദാകും.
അപ്പോൾ ഇതാണ് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചുള്ള ഒരു വിവാദം. ഈ വിവാദം വീണ്ടും സജീവമാവുകയാണ്. ബ്ലിറ്റ്സിൻ്റെ റിപ്പോർട്ട് വന്നതിൻ്റെ ഒപ്പം തന്നെ സുബ്രഹ്മണ്യം സ്വാമി ഇത് ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ചൊരു ഹർജി കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ വിവരങ്ങൾ
ഈ വരുന്ന ആഴ്ച, ഇന്ന് ഞായറാഴ്ചയാണ്, ഈ തിങ്കളാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ചയ്ക്ക് വരെയുള്ള ഈ ഗ്യാപ്പിൽ ഇത് കോടതിയിൽ വരും.
ആഴ്ചയിൽ
കോടതിയിൽ വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കാൻ ഹൈക്കോടതി കഴിയില്ല. പക്ഷേ സുബ്രഹ്മണ്യ സ്വാമി ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, വിത്ത് ഡോക്യുമെൻറ്റ്സ്, കംപ്ലീറ്റ് തെളിവുകൾ സഹിതം. ഏത് കമ്പനിയിൽ എവിടെയൊക്കെയാണ് രാഹുൽ ഗാന്ധിക്ക് ഷെയർ ഹോൾഡർ ഉണ്ടായിരുന്നത്, അവിടെ ഇൻകം ടാക്സ് അടച്ചത്, അവിടെ ബ്രിട്ടീഷ് പൗരനാണ് താനെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തതിൻ്റെയൊക്കെ രേഖകൾ സുബ്രഹ്മണ്യൻ സ്വാമി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൊടുത്തു.
സുബ്രഹ്മണ്യ സ്വാമിയുടെ
ഇത് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ പക്കൽ ഏതാനും കഴിഞ്ഞ 6-7 വർഷങ്ങളായി പെൻഡിങ്ങാണ്. ആഭ്യന്തര വകുപ്പ്, അമിത്ഷായുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് ഇതിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാവശ്യപ്പെട്ടിട്ടാണ് സുബ്രഹ്മണ്യ സ്വാമി കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. അതാണ് ആ കേസിൻ്റെ കാര്യം. ഏതായാലും ഞാൻ ഇതിനകത്ത് ഈ നമ്മുടെ ബ്ലിറ്റ്സിൻ്റെ ലേഖനത്തിൽ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം, പിന്നെ അദ്ദേഹത്തിൻ്റെ കമ്പനികൾ, പൗരത്വം പറയുമ്പോൾ കമ്പനികളുടെ പറയാതിരിക്കാൻ പറ്റില്ല, കാരണം കമ്പനികളുടെ ഉടമസ്ഥ ഷെയർ ഉള്ളത് കൊണ്ടും അവിടെ ഇൻകം ടാക്സ് കൊടുത്തതും കൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ പൗരത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അത് സംബന്ധിച്ച് ബ്ലിറ്റ്സിൽ പറയുന്ന കാര്യങ്ങൾ വായനക്കാരുടെ, പ്രേക്ഷകരുടെ അറിവിലേക്കായി ഞാൻ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. 2019 മെയ് 27-ന് ഇന്ത്യൻ രാഷ്ട്രീയക്കാരനായ സുബ്രഹ്മണ്യൻ സ്വാമി ട്വീറ്റ് ചെയ്തു. റൗൾ വിഞ്ചി ഇറ്റാലിയൻ, ബ്രിട്ടീഷുകാർ എന്നിവ കൂടാതെ 2 ഇന്ത്യൻ പാസ്പോർട്ടുകൾ ഉള്ള ഇന്ത്യൻ പൗരനിലുള്ള ഒരാൾ മാത്രമാണ്. അത് അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ഇപ്പോൾ ഒരു കാര്യം കൂടെ കൂടെയുണ്ട്. Indian passport, Caribbean passport, British passport, Italian passport.
British passport നാലെണ്ണമായി ഇപ്പോൾ.
ആ ചില്ലറ പുള്ളിയല്ലേ അല്ലേ നേരാണെങ്കിൽ. 25,000 US dollar നിക്ഷേപിച്ച് അദ്ദേഹം വാങ്ങിയ കരീബിയൻ ദ്വീപ് രാഷ്ട്രത്തിൽ രാഹുൽ വിഞ്ചിക്ക് പൗരത്വമുണ്ടെന്ന് ബ്ലിറ്റ്സിലെ അന്വേഷണ റിപ്പോർട്ടർമാർ കണ്ടെത്തി. അതായത് ഈ സ്വാമി പറയുന്നത് മാത്രമല്ല, കരീബിയൻ ഐലൻഡിൽ 22.5 ലക്ഷം ഡോളർ കൊടുത്ത് അദ്ദേഹം ഒരു പൗരത്വം വാങ്ങിയിട്ടുണ്ടെന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർമാർ കണ്ടെത്തി എന്നാണ് ഇതിൻ്റെ എഡിറ്റർ പറയുന്നത്.
20 ഇദ്ദേഹത്തിന് 2.5 ലക്ഷം രൂപ ബ്ലിറ്റ്സിൻ്റെ
ആ എഡിറ്ററാണ് ഇന്ന് വീണ്ടും വെല്ലുവിളിച്ചിരിക്കുന്നത്. ഞാൻ 16-ാം തീയതി ഇതെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് ഹേ രാഹുൽ അല്ലെങ്കിൽ വെറോണിക്ക അല്ലെങ്കിൽ ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ അമ്മ, അമ്മയെ വിളിച്ചിരിക്കുക, അമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി ഗാർഖെ, നിങ്ങൾ എന്താണ് മിണ്ടാത്തതെന്ന് ചൗധരി ചോദിച്ചിരിക്കുന്നത്.
ചോദിക്കുകയാണ്.
ഇന്ന് ചോദിച്ചിരിക്കുക, ഇന്നത്തെ ട്വീറ്റാണ്. അതിൽ അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് കരീബിയൻ ദ്വീപിലും പൗരത്വമുണ്ട്, ഞങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. പിന്നെ ചൈന, ഇറാൻ, ഇറ്റലി, ഇറ്റാലിയൻ മാഫിയകൾ ഉൾപ്പെടെ ഇവിടങ്ങളിൽ നിന്നുള്ള സമ്പന്നരായ വ്യക്തികൾക്കും പാകിസ്ഥാനിൽ നിന്നുള്ള അഴിമതിക്കാരായ വ്യക്തികൾക്കും സാമ്പത്തിക കൺസൾട്ടൻസി നൽകുന്ന ലാ വിഞ്ചി, നോക്കണേ, ലാ വിഞ്ചി ക്വാർട്ടർലി, വെറോണിക്ക ക്വാർട്ടർലി എന്ന കമ്പനിയുടെ നിലനിൽപ്പും ഞങ്ങൾ കണ്ടെത്തി. അങ്ങനൊരു കമ്പനിയുമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ലാ വിഞ്ച ക്വാർട്ടർലി ഒരു മയക്കുമരുന്ന് അന്തർവാഹിനി അഴിമതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഒരു അജ്ഞാത സ്രോതസ്, പേര് വെളിപ്പെടുത്താനാകാത്ത ഒരാൾ ഞങ്ങളോട് വെളിപ്പെടുത്തി. നമ്മുടെ പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്.
അതെ,
അവിടെ മിയാമിയിലെ രഹസ്യ ഓഫീസിൽ നിന്ന് കൊളംബിയൻ നാർക്കോ ചരക്കുകളുടെ, എന്ന് വെച്ചാൽ മയക്കുമരുന്ന് ചരക്കുകളുടെ
ശേഖരമല്ലേ
ഇടപാടുകൾ നടത്തി കൈകാര്യം ചെയ്യുന്നതായി ആരോപിക്കപ്പെടുന്നു. രാഹുൽ വിഞ്ചിയും രേഖകളിലില്ലാത്ത ഭാര്യ വെറോണിക്ക കാട്ടർലി അഥവാ ജുവാനിറ്റ വിഞ്ചിയും ഈ കമ്പനിയുടെ ഉടമകളാണോ എന്ന് ഞങ്ങൾക്കിതുവരെ സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടില്ല. ലാ വിഞ്ചി കാട്ടർലിയുടെ ഉടമകൾ. മയക്കുമരുന്ന് ഇടപാടുകളും അഴിമതിക്കാരായ ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന കമ്പനിയിൽ ഇവരുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒരു ഇന്ത്യൻ പൗരനാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ബ്രിട്ടീഷ് പൗരനാണെന്ന് അവകാശപ്പെട്ട് 2024 ഓഗസ്റ്റ് 10 സുബ്രഹ്മണ്യൻ സ്വാമി ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. ബ്രിട്ടീഷ് പൗരനെന്ന നിലയിൽ ബ്രിട്ടീഷ് സർക്കാരിന് രാഹുൽ സമർപ്പിച്ച വാർഷിക റിട്ടേണും അദ്ദേഹം ഹാജരാക്കി. എന്നിട്ട് അദ്ദേഹം ആ ട്വീറ്റിൽ ചോദിച്ചു, നടപടിയെടുക്കാതിരിക്കാൻ മോദിയെ സോണിയ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണോ എന്ന് സുബ്രഹ്മണ്യം സ്വാമി ട്വീറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു എന്ന് ഈ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്.
ഉൾപ്പെടുത്തി
ഞങ്ങൾക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ബാക്കോപ്സ് ലിമിറ്റഡ് കമ്പനിയുടെ നമ്പർ 04874597 സ്ഥാപിതമായത് 2003 ഓഗസ്റ്റ് 21-നാണ്. ഇത് പ്രധാനമായും രാഹുൽ ഗാന്ധിയുടെ ലോബിയിങ് സ്ഥാപനമായി പ്രവർത്തിക്കുന്നു. കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുമെന്നാണ് പറയുന്നത്. വിദേശികൾക്ക് ബിസിനസ് നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. കിക്ക് ബാക്കുകൾക്ക് പകരമായി സ്ഥാപനങ്ങൾ. കമ്പനിയിലെ, ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ കമ്പനിയിൽ, അതായത് കിക്ക് ബാക്സ് ബാക്കോപ്സ് ലിമിറ്റഡ് എന്നൊരു കമ്പനിയിലാണ് രാഹുൽ ഗാന്ധിക്ക് ഏതാണ്ട് 83% ഷെയർ ഹോൾഡർഷിപ്പുള്ള മറ്റൊരു ബാക്കോപ്സ് കമ്പനിയുണ്ട്.
ഇൻവെസ്റ്റ്മെൻറ്റ്
അത് പ്രിയങ്കയും രാഹുലും ഉൾപ്പെടുന്നതാണ്. അത് ഞാൻ പറയാം, അതിലേക്ക് വരാം. ഈ കിക്ക് ബാക്കുകൾക്ക് പകരമായി സ്ഥാപനങ്ങൾ നൽകുന്ന ഈ കമ്പനിയിലെ മറ്റൊരു പങ്കാളി, രാഹുൽ ഗാന്ധിയെ കൂടാതെയുള്ള ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന ബ്രിട്ടനിലെ ഈ കമ്പനിയുടെ മറ്റൊരു പങ്കാളിയുടെ പേര് ഉൾറിക് മക്നൈറ്റ് എന്നാണ്. ഉൾറിക് മക്നൈറ്റ് ഒരു മുൻ ഡയറക്ടറായ ബ്രയാൻ ലവ്ഗ്രോവ് ബ്രിട്ടീഷ് പൗരനായിരുന്നു. അതായത് ഈ കമ്പനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതായത് ബാക്കോപ്സ് എന്നുള്ള ഈ നൈറ്റ് ഉൾറിക് മക്നൈറ്റുമായി ചേർന്ന് ബാക്കോപ്സ് എന്നുള്ള ഒരു കമ്പനി ബ്രിട്ടനിൽ ഉണ്ട് എന്നുള്ള വാർത്ത പുറത്തു വന്നതോടെ 2007 രാഹുൽ ഗാന്ധി ഈ കമ്പനി പിരിച്ചുവിട്ടു. നമ്മൾ ഇവിടെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട എക്കാലോജിക്സ് എന്ന് പറഞ്ഞൊരു കമ്പനി പിരിച്ചുവിട്ടത് ഓർക്കുന്നുണ്ടല്ലോ.
വാർത്ത പുറത്തു വന്നതിന് ശേഷം. അതെ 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 അതെ
ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട, രാഹുൽ കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന അന്നായിരുന്നല്ലോ, രാഹുൽ ഗാന്ധിയുടെ UK സ്ഥാപനമായ ബക്കോപ്സ് ലിമിറ്റഡിൻ്റെ കോ പ്രൊമോട്ടർ ആര്? നമ്മുടെ ഉൾറിക് മക്നൈറ്റ് എന്ന അമേരിക്കക്കാരൻ. UPA ഭരണകാലത്ത്, ശ്രദ്ധിക്കണം, അതായത് രാഹുൽ ഗാന്ധിയുടെ കമ്പനിയുടെ പങ്കാളിയായ അമേരിക്കക്കാരൻ, അയാൾ എന്ത് ചെയ്തു?
UPയുടെ
UPA ഭരണകാലത്ത് പ്രതിരോധ ഇടപാടുകൾ ഏറ്റെടുത്തിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ കരാറുകൾ ഏറ്റെടുത്തിരുന്നു.
വളരെ സൂക്ഷ്മമായിട്ട് കൊടുക്കേണ്ട
സൂക്ഷ്മമായിട്ട് നോക്കേണ്ട കാര്യമാണ്. ആരേറ്റെടുത്തു? രാഹുൽ ഗാന്ധിയുടെ കമ്പനിയുടെ പങ്കാളിയായ അമേരിക്കക്കാരൻ ഇന്ത്യയുടെ പ്രതിരോധ ഓഹരികൾ ഏറ്റെടുത്തതായി ബിസിനസ് ടുഡേയുടെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു.
അമേരിക്ക
2003-നും 2009-നും ഇടയ്ക്ക് 65% ഓഹരികൾ രാഹുൽ ഗാന്ധിയുടെ ഉടമസ്ഥതയിലുള്ള ഈ കമ്പനിയിൽ 65% ഷെയർ ആർക്കായിരുന്നു? രാഹുൽ ഗാന്ധിക്കായിരുന്നു.
രാഹുൽ ഗാന്ധി
ഈ മറ്റേ ഇയാൾക്ക് ഉൾറിക് മക്നൈറ്റിന് 35% ഉണ്ടായിരുന്നുള്ളൂ. 2011-ൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്കോർപിയൻ അന്തർവാഹിനികൾ ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് സാങ്കേതിക കരാർ സ്വീകരിച്ച് നമ്മൾ നിർമ്മിച്ച, മുംബൈയിൽ നിർമ്മിച്ച അന്തർവാഹിനിയാണ്. ആറെണ്ണോ മറ്റോ നമ്മൾ നിർമ്മിച്ചു. അതിൻ്റെ സ്കോർപിയൻ അന്തർവാഹിനിയുടെ വിതരണക്കാരായ നേവൽ ഗ്രൂപ്പിൽ നിന്ന് മക്നൈറ്റ് കരാറുകൾ സ്വന്തമാക്കി. ഇന്ത്യയുടെ അന്തർവാഹിനി കരാർ. ഇങ്ങനെയൊക്കെ പറയുന്നു. ഇത് കൂടാതെ ഇതിനിടയ്ക്ക് സ്കോർപിയൻ അന്തർവാഹിനി കമ്മിറ്റി അന്തർവാഹിനിയുടെ കരാറ് ഉൾറിക് മക്നൈറ്റ് നേടിയിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്തറിയോ, ഈ അവസാനം ഇത് രാഹുൽ ഗാന്ധി ഇതിനകത്ത് ഈ കമ്പനിക്ക് ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടെന്ന് വന്നതോടുകൂടി പുറത്ത് വാർത്തയൊക്കെ പറഞ്ഞ് സുബ്രഹ്മണ്യം സ്വാമി ട്വീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തതോടുകൂടി ഈ കമ്പനി പിരിച്ചുവിട്ടു. പക്ഷേ ഇപ്പോഴും ബക്കോപ്പ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുണ്ട്. ആ കമ്പനി പോയെങ്കിലും മറ്റേത് ബക്കോപ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആയിരുന്നു US-ലുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും ബക്കോപ്സ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു കമ്പനി ഇപ്പോഴും ഉണ്ട്. ഈ കമ്പനിക്ക് 83% ഷെയർ, മറ്റതിൽ 65% പിരിച്ചുവിട്ടത് UK-യിലുണ്ടായിരുന്നത്.
ഇതിൽ 83ആയി.
ഈ കമ്പനിയുടെ കോ ഡയറക്ടർ ആരെന്നറിയോ? അത് പിരിച്ചുവിട്ടിട്ട് വീണ്ടും ഉണ്ടാക്കിയ ഉൾറിക് മക്നൈറ്റിനെ പറഞ്ഞു വിട്ടു. ഉൾറിക് മക്നൈറ്റ് ഇല്ലാതെ പുതിയൊരു കമ്പനിയുണ്ട്, പുതിയൊരു ബക്കോപ്സ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉണ്ടാക്കി. അതിൻ്റെ കോ ഡയറക്ടറുടെ പേരൂടെ കേൾക്കണം. അതിൻ്റെ കോ ഡയറക്ടറുടെ പേര് പ്രിയങ്ക ഗാന്ധി എന്നാണ്.
അത് ശരി,
രാഹുൽ ഗാന്ധിക്ക് ഈ കമ്പനിയിൽ 2.5 ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ടെന്ന് രാഹുൽ ഗാന്ധി സമ്മതിച്ചിട്ടുണ്ട്.
സമ്മതിക്കുന്നുണ്ട്.
ഇതെന്തിനാണ് ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കിയത്?
അതായത് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ബെക്കോപ്സ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ കാര്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. സ്വാമി ട്വീറ്റ് ചെയ്തു. അപ്പോൾ ബ്രിട്ടനിലുള്ള കമ്പനി അങ്ങോട്ട് അവസാനിപ്പിച്ചു. അതിലാണ് ആ കമ്പനിയിലാണ് ബ്രിട്ടീഷ് പൗരൻ എന്ന നിലയിൽ രാഹുൽ ഗാന്ധി 65% ഷെയർ എടുത്തിരുന്നത്. അത് പിരിച്ചു വിട്ടിട്ട് അതേ പേരിൽ ഒരെണ്ണം ഇവിടെ ഉണ്ടാക്കി.
പുതിയൊരു കമ്പനിയാണ്.
എന്നിട്ട് അത് പ്രിയങ്കയും രാഹുലും മാത്രമാണ്, മറ്റേ ഉൾറിക് മക്നൈറ്റിനെ പറഞ്ഞു വിട്ടു.
രാഹുലും
ഇപ്പോൾ ആരെങ്കിലും അത് ബെക്കോപ്സ് ഉണ്ട്, അത് ഞാനും എൻ്റെ സഹോദരിയും കൂടി നടത്തുന്നത്, അതിവിടെ 83% കമ്പനിയാണ്. കേൾക്കുന്ന പാവപ്പെട്ട പൊട്ടന്മാരായ കോൺഗ്രസ്സുകാരും ഇന്ത്യ മുന്നണിക്കാരും, ആ രാഹുൽ ഗാന്ധിയുടെ കമ്പനിയുണ്ട്, അത് ഇന്ത്യയിലല്ലേ, അത് പണ്ടേ ഉള്ളൂ.
അതെ
രണ്ടും രണ്ടാണെന്നും രണ്ട് രാജ്യത്തുള്ളതാണെന്നും ആളുകളെ അറിയിക്കാതെ പറ്റിക്കാനുള്ള സൂത്രമാണ്.
ചിന്തിക്കുന്നില്ല.
അങ്ങനെ ഇതിൻ്റെ തമാശ എന്ന് പറഞ്ഞാൽ 2010 ലാസ്റ്റിൽ ആണ് ഈ കമ്പനിയുടെ അവസാനത്തെ റിട്ടേൺ കൊടുത്തിരിക്കുന്നത്, പ്രിയങ്കയും രാഹുലും ഉൾപ്പെട്ട കമ്പനി.
രാഹുൽ
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്ക് ഓഫ്സ് ലിമിറ്റഡിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളായിരുന്ന രാഹുൽ ഗാന്ധി, മറ്റൊരു ഡയറക്ടർമാർ ഒരാളായിരുന്ന ഉൾറിക് മക്നൈറ്റ് ഇന്ത്യയുടെ പ്രതിരോധ കരാർ സ്കോർപിയൻ അന്തർവാഹിനി ബോംബെയിലെ മസഗോൺ ഡോക്കിലാണ് നിർമ്മിച്ചത്. അന്തർവാഹിനികളുടെ അതിനുവേണ്ടി പാർട്സ് വിതരണം ചെയ്തത്
ഈ കമ്പനി
ഈ കമ്പനിയാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ പങ്കാളിയാണ്. എത്ര രൂപയുടെ ബിസിനസ്സായിരുന്നറിയോ? $200 ബില്യൺ ബിസിനസ്സായിരുന്നു ഡോളറിൻ്റെ.
200 ബില്യൺ
അപ്പോൾ ഇതൊക്കെയാണ് ബ്ലിറ്റ്സ് പുറത്തു വിട്ടിരിക്കുന്ന ഈ ലേഖനത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ ചുരുക്കത്തിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത്, രാഹുൽ ഗാന്ധിക്ക് ഭാര്യ കല്യാണം കഴിച്ചോ അല്ലാതെയോ ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്. അത് ഒരാൾക്ക് വിവാഹം കഴിക്കാതെയോ കഴിച്ചോ ഭാര്യ ഉണ്ടാവുന്നതും കുട്ടികളുണ്ടാവുന്നതും തെറ്റല്ല.
ജീവിക്കാലോ.
എന്നാൽ അതാരാണെന്നറിയാൻ നമുക്ക് അവകാശമുണ്ട്. അങ്ങനെയൊന്നില്ല എന്ന് പറഞ്ഞ് മറച്ചു വെച്ച് തെരഞ്ഞെടുപ്പിൽ നിന്നിട്ടുണ്ടോ?
സത്യവാങ്മൂലം.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഇന്ത്യയിൽ നാളെ പ്രതിപക്ഷ നേതാവല്ല പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ആൾ വിവാഹം കഴിക്കുന്നത് ആരുടെ മകളെയാണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇദ്ദേഹത്തിന് ഒരു കമ്പനി വിദേശത്തുണ്ട്. ആ വിദേശ കമ്പനിയിൽ അദ്ദേഹം ഡയറക്ടറായത് ബ്രിട്ടീഷ് പൗരൻ എന്ന നിലയിലാണ്. അങ്ങനെ ഒരു ബ്രിട്ടീഷ് പൗരത്വം രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷ് പൗരത്വം ഉണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എന്താണ് അവകാശം?
അവകാശം
ഇനി ബ്ലിറ്റ്സ് പറയുന്നത് പോലെ അതിനു പുറമെ ഇറ്റലിയിലും അതിൻ്റെ രേഖകളൊന്നും അവർ പറയുന്നില്ല. പക്ഷേ കരീബിയൻ ദ്വീപിലും ഇദ്ദേഹം 2.5 ലക്ഷം US dollar കൊടുത്തിട്ട് പൗരത്വം വാങ്ങിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്ക് പറയാം, 2.5 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നിങ്ങൾക്കും സെൻറ്റ് കിറ്റ്സിലും സെൻറ്റ് ലൂസിയിലുമൊക്കെ പൗരത്വം കിട്ടും.
പൗരത്വം കിട്ടും.
അങ്ങോട്ട് മാറാം, അവിടെ പോകാം, സ്ഥിരമായിട്ട് താമസിക്കാം, അവിടുത്തെ പൗരന്മാരാവാം. അവിടെ താമസിച്ചാൽ ഷെങ്കൻ വിസ ഉൾപ്പെടെ എല്ലാം കിട്ടും. ലോകം മുഴുവൻ സഞ്ചരിക്കാമെന്ന് അവർ പറയുന്നത്. അതിൻ്റെ പരസ്യമൊക്കെ ഇവിടെ.
പക്ഷേ ഇവിടുത്തെ പ്രശ്നം അങ്ങനെയല്ലല്ലോ. ഇവിടുത്തെ ബ്രിട്ടനിലും അല്ലേ
അപ്പോൾ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കണം. സിനു വേണം പൊക്കോ, ഉപേക്ഷിച്ചിട്ട് അവിടെ പോയി സുഖിച്ച് ഒരു സായിപ്പായിട്ട് നടക്കാം, കരീബിയൻ ദ്വീപുകളിലൊക്കെ അടിച്ച് പൊളിച്ച് നടക്കാം.
ഇന്ത്യ പൗരത്വം അപേക്ഷിച്ചാണോ? കരീബിയൻ സൈപ്പായിട്ട്
ഏതായാലും അപ്പോൾ അങ്ങനെ ഒന്നിലേറെ പൗരത്വമുണ്ടോ? ഒന്നത്. ഇനി രാഹുൽ ഗാന്ധിയുടെ ഈ വിദേശ കമ്പനി ഇന്ത്യയെ UPA ഭരിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ അമേരിക്കൻ പൗരനിലൂടെ ഇന്ത്യൻ അന്തർവാഹിനിയുടെ സ്കോർപ്പിയോൺ അന്തർവാഹിനി ഫ്രാൻസുമായിട്ടുള്ള ഇടപാടാണ്. ഫ്രഞ്ച് അന്തർവാഹിനി നിർമ്മാണത്തിൻ്റെ കരാറിൽ ഒരു ഓഫ്സെറ്റ് കരാർ നേടിയോ $200 ബില്യൺ അതിലൂടെ നേടിയെടുത്തിട്ടുണ്ടോ?
നേടിയെടുത്തു.
അപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുന്ന ഒരാണ് ഈ അന്തർവാഹിനി കരാർ നേടിയെടുത്തുന്നാണ് ബ്ലിറ്റ്സ് പറയുന്നത്. അപ്പോൾ UPA ഭരണകാലത്ത് എന്തെല്ലാം ഇങ്ങനെ കമ്പനികളിലൂടെ നേടിയെടുത്തിട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല.
അതെ,
അപ്പോൾ ഇതെങ്ങനെ ഗുരുതരമായ രാജ്യരക്ഷയെ ബാധിക്കുന്നുണ്ട്, രാജ്യത്തിൻ്റെ പൗരത്വത്തെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നുണ്ട്. ഇങ്ങനെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ബ്ലിറ്റ്സ് ഉന്നയിച്ചിരിക്കുന്നത്.
രാഹുൽ
ഇതൊന്നും നമ്മളാരും വിശ്വസിക്കുന്നില്ല. രാഹുൽ ഗാന്ധി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് എത്ര നിഷ്കളങ്കമായ മുഖമാണ് അദ്ദേഹത്തിന്, അങ്ങനെയൊന്നും ചെയ്യാൻ രാഹുലിന് കഴിയില്ല എന്നാണ് നിഷ്കളങ്കരായ നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ രാഹുലിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ? പറയുന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന് നമ്മൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ MP മാരെങ്കിലും അതിന് തുനിഞ്ഞ് മുന്നോട്ടിറങ്ങണം എന്ന് ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞു. ഇന്ന് വീണ്ടും പറയുമ്പോഴാണ് ഈ രാഹുലിനെ വിടാതെ ഉദ്ദിൻ ഷോയിബ് ചൗധരി ഒരു വെല്ലുവിളിയായിട്ട് വരുന്നു. ആ വെല്ലുവിളി ഇപ്പോൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും പറയില്ല. ആ വെല്ലുവിളി ഞാൻ ഒരിക്കൽ കൂടി അദ്ദേഹം വെല്ലുവിളിച്ചത് പ്രേക്ഷകരുടെ അറിവിലേക്ക്, രാഹുൽ ഗാന്ധിയോട് അടുപ്പമുള്ള ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് കേൾക്കാൻ വേണ്ടി ഷോയിബ് ചൗധരി, ഉദ്ദിൻ ഷോയിബ് ചൗധരി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്.
എടുത്തു
ഓഗസ്റ്റ് 16-നാണ് ഈ വാരിക പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം ഒരു പ്രതികരണം അറിയാൻ വേണ്ടി രാഹുൽ വിഞ്ചിയുടെ പ്രതികരണത്തിന് വേണ്ടി ഞങ്ങൾ കാക്കുന്നു, വറോണിക്ക കോട്ടർലിയുടെ പ്രതികരണത്തിന് വേണ്ടി കാക്കുന്നു, ഒന്നുമില്ല.
2 ദിവസം
അതൊന്നൊരു കാര്യം ചെയ്യൂ, രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിൻ്റെ പ്രതികരണം അറിയാൻ കാത്തിരിക്കുന്നു, അമ്മ അല്ലെങ്കിൽ സഹോദരി പ്രതികരിക്കണം. ഇതൊന്നുമില്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് കോൺഗ്രസ് പാർട്ടിയെങ്കിലും ഒന്ന് പ്രതികരിക്കൂ എന്നാണ് ഇതിൻ്റെ പത്രാധിപർ പറയുന്നത്. നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ.
ആരും പ്രതികരിക്കുന്നില്ല.
എനിക്കും പറയാനുള്ളതാണ്, ഇന്ത്യയിലെ ജനങ്ങളാകെ വല്ലാത്ത ആശങ്കയിലാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ വീരനായകൻ, വയനാടിൻ്റെ അഭിമാനമായ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അപകീർത്തികരമായ വാർത്തകൾ ഇങ്ങനെ വന്നിട്ട് എന്തെല്ലാം, കല്യാണം മാത്രമല്ല, എന്തെല്ലാം കമ്പനി ഉണ്ടാക്കി, വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി, വ്യാജ പൗരത്വം ഉണ്ടാക്കി, വലിയ അഴിമതി നടത്തി, അഴിമതിയല്ല, ഇന്ത്യയുടെ പ്രതിരോധ കരാറുകൾ നേടിയെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ ചെളിവാരി എറിയുന്ന തരത്തിലുള്ള വാർത്ത വന്ന് ഇപ്പോൾ 3-4 ദിവസം കഴിഞ്ഞിട്ടും ഒരു പ്രതികരണവും ഇല്ലാതിരിക്കുന്നത് വളരെ മോശമാണ്. എത്രയും പെട്ടെന്ന് ഈ ബ്ലിറ്റ്സിനെ കെട്ടുകെട്ടിക്കാനുള്ള നടപടിയെടുക്കണം. ആ വാർത്തയും ആദ്യം നമുക്ക് ടെലികാസ്റ്റ് ചെയ്യണം. ബ്ലിറ്റ്സിനെതിരെ കോൺഗ്രസ് നിയമ നടപടി ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത അഭിമാനത്തോടെ ആഹ്ലാദത്തോടെ സംപ്രേഷണം ചെയ്യാനുള്ള, എയർ ചെയ്യാനുള്ള അവസരം നമുക്ക് തന്നെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.